ജില്ലക്കാരനായ താനൂർ താനാളൂർ സ്വദേശി മുനീർ മാടമ്പാട്ട് കാലിക്കറ്റ് എയർപോർട്ടിന്റെ ഡയറക്ടറായിട്ട് ചുമതലയേറ്റിരിക്കുകയാണ്. വളരെ അത്യപൂർവമായ ഒരു സ്ഥാനമാണിത്. ഒരു ജില്ലക്കാരനക്ക് സ്വന്തം അന്താരാഷ്ട്ര എയർപോർട്ടിൽ ജോലി ലഭിക്കുക, അതും ഏറ്റവും ഉയർന്ന തരത്തിലുള്ള പൊസിഷനിൽ ഇരിക്കുക എന്നതൊക്കെ വളരെ അഭിമാനകരവും ആയ ഒരു സംഭവമാണിത്. അതിനെ എല്ലാ തിരൂർ പൗരാവലി ഇന്ന് അദ്ദേഹത്തെ ആദരിക്കുകയാണ്. വളരെ പൊതുവിദ്യാലയത്തിൽ വളരെ ചെറുപ്പത്തിൽ പഠിച്ച് എല്ലാ തലങ്ങളിലും പൊതുവിദ്യാലയങ്ങളിലൂടെ വന്ന് പോളിടെക്നിക്കിലൂടെ വന്ന് എല്ലാ വിദ്യാഭ്യാസത്തിന്റെ ഏറ്റവും ഉയർന്ന ശ്രേണികളൊക്കെ താണ്ടി ആണ് അദ്ദേഹം ഈ നിലയിലെത്തിയിട്ടുള്ളത്. തിരൂർക്കാർക്കൊക്കെ വളരെ അഭിമാനവും ഒരു സ്വകാര്യ അഹങ്കാരവുമാണ് തിരൂർ മാടമ്പാട്ടിനെ തിരൂർ പൗരാവലി സ്വീകരിക്കുന്നത് വളരെ സന്തോഷത്തോടു കൂടിയാണ്, അതിലേറെ അഭിമാനത്തോടു കൂടിയാണ്. ആ പരിപാടിയാണ് ഇന്ന് തിരൂർ തുഞ്ചൻ പറമ്പിൽ നടക്കുന്നത്. ഇതിലെ വിശിഷ്ടമായ സാന്നിധ്യങ്ങൾ നമ്മുടെ ബഹുമാനപ്പെട്ട എം പി അബ്ദുസമദ് സമദാനി, അദ്ദേഹം കാലിക്കറ്റ് എയർപോർട്ട് ഇന്റർനാഷണലിന്റെ ഉപദേശക സമിതി ചെയർമാൻ കൂടിയാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എമാരായ ശ്രീ കുറുക്കോളി മൊയ്തീൻ, ശ്രീ പി നന്ദകുമാർ, അതുപോലെ തന്നെ ശ്രീ ഷംസുദ്ദീൻ, തിരൂർ നഗരസഭാ chairperson Shri A P Naseema, Tirur block president U Zainuddin തുടങ്ങി സാമൂഹികവും സാംസ്കാരികവും രാഷ്ട്രീയവും വ്യാപാര രംഗത്തെ പ്രമുഖരൊക്കെ പങ്കെടുക്കുന്ന ഒരു ചടങ്ങ് കൂടിയാണത്. തിരൂരിന്റെ യശസ് ലോകത്തോളം ഉയർത്തിയ തിരൂർ തുഞ്ചൻ പറമ്പിൽ വെച്ച് നടക്കുന്നു എന്നാണ് ഈ പരിപാടിയുടെ മഹിമയും മഹിതയും കൂട്ടുന്നത് എന്ന കാര്യം കൂടി ഇവിടെ അടിവരയിടുകയാണ്.
ഭാഷാപിതാവിന്റെ നാട്ടിലെ ഇങ്ങനെ ഈ പിതാവിന്റെ ഈ തുഞ്ചൻ പറമ്പിൽ വെച്ചിട്ട് നമ്മുടെ നാട്ടുകാരനായിട്ടുള്ള ഒരാള് മുനീർ മാടമ്പാട്ടിന് ഈ സ്വീകരണം എന്തുകൊണ്ടും വളരെ അഭിമാനിക്കാൻ വക നൽകുന്ന ഒരു സന്ദർഭമാണ്. ഏതായാലും നമ്മളെ യുവതലമുറക്ക്, പുതുതലമുറക്ക് ഒരു റോൾ മോഡൽ റോൾ മോഡലായിട്ട് തന്നെ ഈ മുനീർ മാടമ്പാട്ടിന്റെ ഈ സ്ഥാനാരോഹണവും അദ്ദേഹം ചെയ്തിരുന്ന ഈ പ്രവൃത്തിയും എല്ലാവർക്കും നല്ല ഒരു ഭാവിയിലേക്കുള്ള ഒരു നല്ലൊരു ഒരു റോൾ മോഡലായി തീരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് റെസിഡൻസ് അസോസിയേഷൻ എല്ലാവിധ അഭിനന്ദനങ്ങളും തിരൂർ സൗഹൃദ വേദിയുടെയും അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു.
ഒരുമിച്ച് പതിനേഴ് പുതിയ ഡയറക്ടർമാരാണ് എയർപോർട്ടുകൾക്ക് ഉണ്ടായത്. അതിൽ കേരളത്തിൽ നിന്നുള്ള ഏക ആളാണ് മുനീർ മാടമ്പാട്ട്. അത് വലിയ പ്രത്യേകതയാണ്.
നാല് എം എൽ എമാരുള്ള ഒരു സ്ഥലവും വേറെ ഉണ്ടാവില്ല. നാല് എം എൽ എമാരാണ് തിരൂരിൽ നിന്ന് ജനിച്ചു വളർന്ന ആളുകൾ ഇപ്പൊ അവിടെ ഇരിക്കുന്നത്. നാലാളുകൾ. കുറുക്കോളിയുണ്ട്, നന്ദേട്ടനുണ്ട്, ജലീൽ വളാഞ്ചേരിയാണ്, നമ്മുടെ ഷംസുദ്ദീൻ ഉണ്ട്, അതേപോലെ തന്നെ മന്ത്രി വി അബ്ദുറഹ്മാൻ. അത് നാലാളുകൾ. വേറെ എത്ര വലിയ രാഷ്ട്രീയ പാരമ്പര്യമുള്ള നാട്ടിൽ പോലും ഇങ്ങനെ ആളുകൾ ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ തീർച്ചയായിട്ടും എല്ലായിടത്തും നമുക്ക് മികവുണ്ട്. ഇത് ആ അർത്ഥത്തിൽ നമുക്ക് മുനീറിനെ പോലെയുള്ള ഒരാൾ അവിടെ എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന് അദ്ദേഹം വരുന്ന സമയത്ത് ഗഫൂർ പറഞ്ഞതുപോലെ നമ്മളെ പ്രയാസം അനുഭവിക്കുന്ന പ്രവാസികൾ, നമ്മൾ നാടിന്ന് കേരളം നേടിയെടുത്ത എല്ലാ നേട്ടങ്ങളുടെയും പിന്നിൽ ഇന്ന് കേരളം അഭിമാനകരമായ നേട്ടങ്ങൾ ഒരുപാട് നേടിയിട്ടുണ്ട്. നമ്മുടെ ആരോഗ്യരംഗത്ത്, വിദ്യാഭ്യാസ രംഗത്തൊക്കെ ആറാണ് അമേരിക്കയുടെ മരണനിരക്ക്, നമ്മൾ അഞ്ചിൽ താഴെ വന്നിരിക്കണം, അഞ്ചാണ് ഇപ്പൊ നമ്മുടെ. അതിലൊക്കെ ആ വളർച്ചയിലൊക്കെ നമ്മുടെ പ്രവാസികളുടെ ത്യാഗം ചെറുതല്ല. ഈ വളർച്ചയുടെ ഒക്കെ അവരുടെ കയ്യൊപ്പുണ്ട്. സ്വാഭാവികമായിട്ടും ആ പ്രവാസികൾക്ക് ഏറ്റവും കൂടുതൽ സഹായകരമാകേണ്ട ഒരു സ്ഥലമാണ് എയർപോർട്ട്, പ്രത്യേകിച്ച് കോഴിക്കോട് എയർപോർട്ട്. ആ കാലിക്കറ്റ് എയർപോർട്ടിന്റെ ഡയറക്ടറായിട്ട് അദ്ദേഹത്തിന് ശോഭിക്കാൻ കഴിയട്ടെ. നമ്മുടെ ജനങ്ങൾക്ക് ഗുണം ഉണ്ടാകുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ സാധിക്കട്ടെ. എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട്.
പഴയ മദിരാശി തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ പോയി വിവിധങ്ങളായ കോഴ്സുകളിൽ മികവാർന്ന വിജയം നേടിയാണ് അദ്ദേഹം പുറത്തു വന്നത്. നമ്മൾ ഓർക്കേണ്ടത്, ഒരു പൊതുവിദ്യാലയത്തിൽ സാധാരണ കുടുംബത്തിൽ നിന്ന് ജനിച്ചു വളർന്ന് പൊതുവിദ്യാലയത്തിൽ പഠിച്ച് സ്വന്തം പരിശ്രമം കൊണ്ട് ആണ് ഇവിടങ്ങളിലൊക്കെ ഈ തലങ്ങളിലൊക്കെ ശ്രീലാളിതനായി പുറത്തു വരാൻ അദ്ദേഹത്തിന് സാധിച്ചത്. ആ മനസ്സുറപ്പാണ്, ആ തൻ്റെ ഇടമാണ്. ഞാൻ നേടും, ഞാൻ അതിജയിക്കും, ഞാൻ മുന്നേറും, കടന്നു വരും എന്ന ചിന്തയുടെ ഫലമായിട്ടാണ് ദൈവാനുഗ്രഹം കൊണ്ട്, സൃഷ്ടാവിന്റെ കാരുണ്യം കൊണ്ട് അവിടെങ്കിലൊക്കെ നല്ല വിജയം നേടി പുറത്തു വരാൻ സാധിച്ചത്. ഞാൻ മനസ്സിലാക്കുന്ന ആദ്യമായി തന്നെ ഇവിടെ തന്നെ എയർപോർട്ടിലാണ്, കോഴിക്കോടല്ല അദ്ദേഹത്തിന് ജോലി കിട്ടുന്നത്. ഞാൻ എത്ര സ്ഥലത്ത് ജോലി
കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ ഡയറക്ടറായി ഉത്തരവാദിത്തമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട മുനീർ മാടമ്പാട്ടിന് തീരുർ പൗരാവലി നൽകുന്ന ഈ സ്നേഹാദര പരിപാടിയിൽ അധ്യക്ഷം വഹിക്കുന്ന നമ്മുടെ തിരൂരിൻ്റെ പ്രഗത്ഭനായ പ്രിയങ്കരനായ എം എൽ എ, എൻ്റെ പ്രിയ സ്നേഹിതൻ കുറുക്കോളി മൊയ്തീൻ സാഹിബ്, ഒട്ടേറെ വിശിഷ്ട വ്യക്തികൾ സദസ്സിലുമുണ്ട്, വേദിയിലുമുണ്ട്. ആയിട്ടുള്ള അഭിവന്ദ്യനായ പാറപ്പുറത്ത് ബാവഹാജി സാഹിബ് അവറുകളെ, റഹ്മാൻ, വേദിയിലുള്ള ബഹുമാനപ്പെട്ട ബഹുമാന്യരായ Koodath Muhammad Kutty Haji, programme coordinator Mujeeb Thanalur, Thiruvayathu president advocate U Zainuddin, സംസ്ഥാന പ്രവാസി വെൽഫെയർ ബോർഡ് ചെയർമാൻ കൂടിയായ ബഹുമാന്യനായ അഡ്വക്കേറ്റ് ഗഫൂർ പി ലില്ലീസ്,
ഗഫൂർ പി ലില്ലീസിനെ ഈ ചടങ്ങിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സാമൂഹ്യ പ്രവർത്തനത്തിൽ ആകർഷണായ തിരൂരിലെ അർബൻ ബാങ്ക് കോഓപ്പറേറ്റീവ് ചെയർമാൻ കൂടിയായ ശ്രീ ദിനേശ് പൂക്കേരി, അദ്ദേഹത്തെ ഈ ചടങ്ങിലേക്ക് സ്നേഹവുമായി കൂടിയായ ശ്രീ യാസിർ പൊട്ടച്ചേല, തിരൂരിൻ്റെ ഒരു ഒരു സാമൂഹ്യ രംഗത്ത് തൻ്റേതായ കൈമുദ്ര കൈവച്ച വളരെ നിശബ്ദനായ എന്നാൽ തൻ്റെ പാർട്ടി തലങ്ങളിൽ വളരെ ക്ഷുഭിതനായ
അസോസിയേഷൻ ഫോം ചെയ്ത്, വേൾഡ് മലയാളി കൗൺസിൽ ഫോം ചെയ്ത്, യുണൈറ്റഡ് ഇന്ത്യ അസോസിയേഷൻ ഫോം ചെയ്ത്, എല്ലാം നല്ലതിനു വേണ്ടി, നമ്മുടെ രാജ്യത്തിനും നല്ലതിനു വേണ്ടി. അതായത് അവിടെ കേരളം എന്ന് പറയുന്നത് വെള്ളക്കാർക്ക് വളരെ ക്ലിയറായിട്ട് അറിയുന്ന ഒരു സ്റ്റേറ്റാണ്. ഒന്നാമതായിട്ട് ലിറ്ററസിയിലും പിന്നെ ഒരുപാട് നേഴ്സുമാരും ഡോക്ടേഴ്സും കേരളത്തിൽ നിന്നുണ്ട്. ഈ സ്ഥലത്തിനുള്ള പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ, എൻ്റെ എഡ്യൂക്കേഷൻ സ്റ്റാർട്ട് ചെയ്തത് ഇവിടുന്നാണ്. അഞ്ച് വയസ്സിൽ എന്നെയും ഒരു ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞിട്ടുള്ള നൈബറിനെയും അവൻ്റെ അമ്മ ഇവിടെ ഹരിശ്രീ എഴുതാൻ കൊടുന്ന്. അങ്ങനെ ഞങ്ങൾ ചന്ദനപ്പടി ഇട്ടിട്ട് മുറത്തിൽ ഹരിശ്രീ എന്നെഴുതിയ സ്ഥലമാണ് ഇത്. ഈ സ്ഥലം ഞങ്ങളുടെ തുടക്കം ഇവിടെ നിന്നാണ്. അപ്പോൾ അതിനുശേഷം പഠിച്ചത് ടാറ്റയിലാണ്, ഇംഗ്ലണ്ടിൽ പഠിച്ച്. പിന്നെ അൽഹംദുലില്ലാ ഇന്ന് പിന്നെ.
ഞങ്ങളെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും വളരെ സന്തോഷപൂർവ്വമുള്ളൊരു ചടങ്ങാണിത്. കാരണം ഒരു സ്വന്തം നാട്ടുകാരനെ അത്യപൂർവമായിക്കൊണ്ട് ഒരു എയർപോർട്ടിൻ്റെ ഡയറക്ടർ ആവുക, അന്താരാഷ്ട്ര എയർപോർട്ട് ഡയറക്ടർ ആവുക, മറിച്ച് ഇപ്പോൾ തന്നെ അദ്ദേഹം സ്ഥാനം ഏറ്റിട്ട് എനിക്കൊന്ന് നാൽപ്പത് ദിവസമോ ഒരു ഒന്നര മാസം രണ്ട് മാസമൊക്കെ ആയിട്ടുള്ളൂ. അതിൻ്റെ ഉള്ളിൽ തന്നെ അദ്ദേഹം ഒരുപാട് നവീകരണ പരിഷ്കാരങ്ങൾ കൊടുന്നു എന്നതൊക്കെ നമ്മൾ ദിനേന പത്രങ്ങളിൽ വായിക്കുന്ന ഒന്നാണ്. നമുക്കറിയാം, കസ്റ്റംസിലായവർക്ക് തങ്ങളുടെ യാത്ര ഒരു എയർപോർട്ടിൻ്റെ കടമ്പകൾ അധികമൊന്നും സാങ്കേതികമായി കടക്കാതെ ആ യാത്ര ഏറ്റവും എളുപ്പത്തിൽ ലഘൂകരിക്കുക എന്ന ഏറ്റവും വലിയ ദൗത്യം നമ്മളവിടെ പൂർത്തീകരിക്കുകയാണ്. അതിൻ്റെ വാർത്തകൾ വിഷ്വൽ മീഡിയയിലായാലും പ്രിൻ്റഡ് മീഡിയയിലായാലും ദിവസേന വന്നുകൊണ്ടിരിക്കുകയാണ്. ശ്രീ മുനീർ മാടമ്പാട്ട് ഏറ്റെടുക്കുന്ന ഇത്തരത്തിലുള്ള ദൗത്യങ്ങൾ തന്നെയാണ് ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഉയരങ്ങളിൽ എത്തിച്ചത് എന്ന അഭിമാനപൂർവ്വം പങ്കിടുകയാണ്. അതുകൊണ്ട് തന്നെയാണ് തിരൂർ പൗരാവലിയുടെ പേരിൽ ഇത്തരത്തിലുള്ള സ്നേഹാദരവ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഞങ്ങളോട് ചേർത്തുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നുള്ള സന്തോഷം കൂടി ഇവിടെ പങ്കിടുകയാണ്. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പ്രിയപ്പെട്ട എം പിയും അതുപോലെ തന്നെ ഈ കാലിക്കറ്റ് എയർപോർട്ട് ഇന്റർനാഷണൽ എയർപോർട്ട്.